അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബാദ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, ഒരു പ്രധാനപ്പെട്ട ദുസ്വഭാവമാണ് കോപം എന്ന് പറയുന്നത്. മനുഷ്യ സഹജമായിട്ടുള്ള ഒരു വികാരമാണ് കോപം. കോപിക്കാത്തവരായി ആരും തന്നെയില്ല. ലോകത്തുള്ള എല്ലാ മനുഷ്യൻ്റെയും അടിസ്ഥാനപരമായിട്ടുള്ള വികാരങ്ങളിൽപ്പെട്ട ഒന്നാണ് കോപം. എന്നാൽ ഈ കോപം ഉണ്ടാക്കുന്ന വിനകൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയാണ്. വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും സമൂഹത്തിലും നാട്ടിലും വലിയ ദുരന്തങ്ങൾ വരുത്തിവെക്കുന്ന ഒരു ദുസ്വഭാവമായി കോപം മാറുന്നു. കോപവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഒരാൾ വന്നു ചോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, എന്നെ ഒന്ന് ഉപദേശിച്ചാലും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറഞ്ഞു, ലാ തഗ്ളബ്, നീ കോപിക്കരുത്. അദ്ദേഹം ഇത് പല പ്രാവശ്യം ആവർത്തിച്ചു കൊണ്ടിരുന്നു. ഈ സമയത്തൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞു, ലാ തഗ്ളബ്, നീ കോപിക്കരുത്. മറ്റൊരു നിവേദനത്തിൽ അതിൻ്റെ ബാക്കി ഭാഗം ഇങ്ങനെ കാണാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിനെക്കുറിച്ച് കുറച്ചു നേരം ആലോചിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, കോപം എല്ലാ തിന്മകളെയും ഉൾപ്പെടുത്തുന്നു എന്ന്. സുഹൃത്തുക്കളെ, ഈ ഹദീസിൽ നിന്നും നമുക്ക് വലിയ ഒരു പാഠമുണ്ട്. കോപം എല്ലാ തിന്മകളുടെയും ഒരു താക്കോലായി മാറുന്നു എന്നുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും അതുപോലെ തന്നെ ഖുർആൻ വചനങ്ങളും നമ്മൾ നോക്കുകയാണെങ്കിൽ കോപവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസ ശദീദു ബിസുർഅ ഇന്നമ ശദീദുല്ലദി യംലികു നഫ്സഹു ഇൻദൽ ഗളബ്. ഗുസ്തിക്കാരനല്ല ശക്തൻ, എന്നാൽ കോപം വരുമ്പോൾ മനസ്സിനെ പിടിച്ചു നിർത്തുന്നവനാണ്, മനസ്സിനെ നിയന്ത്രിക്കുന്നവനാണ് ശക്തൻ എന്ന്. ഈ ഹദീസിൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, കോപം വരുന്ന സമയത്ത് നമ്മൾ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കണം. ആ നിയന്ത്രണമാണ് നമ്മളെ മാ വ്യതിരിക്തനാക്കി നിർത്തുന്നത്, നമ്മളെ ഒരു നല്ല മനുഷ്യനാക്കി, പക്വതയുള്ളൊരു മനുഷ്യനാക്കി മാറ്റുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് പോലെ കോപം വരുന്ന സമയത്ത് നമ്മൾ മനസ്സിനെ പിടിച്ചു നിർത്തുമ്പോഴാണ്. മറ്റൊരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യഹ്കും അഹദ് ബൈന ഇസ്നൈനി വഹുവ ഗൾബാൻ. നിങ്ങൾ രണ്ടു പേർക്കിടയിൽ തീർപ്പ് കൽപ്പിക്കരുത്, വിധി കൽപ്പിക്കരുത്, നിങ്ങൾ കോപിഷ്ഠനായിരിക്കെ.
ഇതിൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, നമ്മൾ കോപിക്കുന്ന അവസരത്തിൽ, കോപിക്കപ്പെട്ടിരിക്കുന്നൊരവസ്ഥയിൽ നമ്മൾ ഒരു വിധി പറയാൻ പറ്റുന്ന അവസ്ഥയിലല്ല. കാരണം ആ വിധി പറയുന്നത് നമ്മുടെ കോപത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് തെറ്റായി മാറാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കോപവുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആനിലും ഒരുപാട് വചനങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. മഹാനായ പ്രവാചകൻ യൂനുസ് നബി അലൈഹിസ്സലാം, അദ്ദേഹം തൻ്റെ പ്രബോധനം നടത്തി ജനങ്ങൾ അത് അതിലേക്ക് വരാത്തതിൻ്റെ ഒരു ദേഷ്യത്തോടു കൂടി കോപിതനായിക്കൊണ്ട് അദ്ദേഹം നാട് വിടുന്ന ഒരു സന്ദർഭം വിശുദ്ധ ഖുർആൻ സൂറത്ത് അംബിയാ എൺപത്തിയേഴാം വചനത്തിൽ അതിനെക്കുറിച്ച് പറയുന്നു. വദന്നൂൻ ഇദ് ദഹബ മുഗാദിബൻ ഫളന്ന അല്ലൻ യഖ്ദിറ അലൈഹി ഫനാദ ഫിൽ ളുലുമാതി അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ദന്നൂൻ, യൂനുസ് അലൈഹി ഇസ്ലാമിൻ്റെ വിശുദ്ധ വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ചത് ദന്നൂൻ എന്നാണ്. അദ്ദേഹം നാടുവിട്ട് ഓടിപ്പോയ സന്ദർഭം കോപിഷ്ഠനായിക്കൊണ്ട് ഫളന്ന അല്ല യഖ്ദിറ അലൈഹി, അപ്പോൾ അദ്ദേഹം വിചാരിച്ചു അദ്ദേഹത്തെ ഞെരുക്കമുണ്ടാക്കുകയില്ലെന്ന്. ഫനാദ ഫിൽ ളുലുമാത്ത്, ആ ഇരുട്ടിൽ നിന്ന് അദ്ദേഹം വിളിച്ചു, അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അപ്പോൾ ഈ സന്ദർഭത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് പ്രവാചകനായിട്ട് പോലും കോപം നല്ലൊരു സ്വഭാവമല്ല. അതുകൊണ്ട് തന്നെ യൂനുസ് നബി അലൈഹിസ്സലാം നാടുവിട്ടു പോയി കപ്പലിൽ നിന്ന് ചാടേണ്ടി വരികയും അള്ളാഹുവിൻ്റെ വലിയ പരീക്ഷണത്തിന് വിധേയനായി വരികയും ചെയ്തു എന്നുള്ളതാണ്. അദ്ദേഹം അത് തിരിച്ചറിയുകയും മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുകയും ചെയ്ത പ്രാർത്ഥനയാണ് ഉദ്ധരിച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, സൂറത്തു ആലിമ്രാനിലെ നൂറ്റി മുപ്പത്തി മൂന്ന് നൂറ്റി മുപ്പത്തിനാല് വചനത്തിൽ വിശുദ്ധ ഖുർആൻ പറയുന്നു, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സമാവാതു വൽ അർദ് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാഇ വൽ കാദിമീനൽ ഗൈള വൽ വൽ ആഫീന അനിന്നാസി വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. വസാരിഉ, നിങ്ങൾ ധൃതിപ്പെടണം, ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള പാപമോചനത്തിലേക്ക്, വജന്നത്തിൻ, സ്വർഗത്തിലേക്ക്, അർളുഹ സമാവാതു വൽ അർദ്, ആകാശഭൂമിയോളം വിശാലമായ, ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, അത് ഭയഭക്തിയുള്ളവർക്ക് സൂക്ഷ്മത പാലിക്കുന്നവർക്ക് തയ്യാറാക്കി വെക്കപ്പെട്ടതാണ്. അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാഇ, അതായത് സന്തോഷത്തിലും ദുഃഖത്തിലും അള്ളാഹുവിന് വേണ്ടി ചെലവഴിക്കുകയും, വൽ കാദിമീനൽ ഗൈള, കോപം വരുമ്പോൾ മനസ്സിനെ ഒതുക്കി നിർത്തുകയും ചെയ്യുന്നവരായോ, വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് മാപ്പ് കൊടുക്കുകയും ചെയ്യുന്നവരാരോ അവർക്കുള്ളതാണ്. വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, അള്ളാഹു സുകൃതം ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നു. ഈ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, കോപം ഒതുക്കി നിർത്തുക എന്നുള്ളത് സ്വർഗം കിട്ടാൻ പോലും മഹത്തമായിട്ടുള്ള ഒരു സൽസ്വഭാവം ആണ് എന്നുള്ളതാണ്. ഇതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക നോക്കുകയാണെങ്കിൽ ലഖദ് കാന ഫി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉസ്വത്തുൻ ഹസന, ലഖദ് കാന ഫി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉസ്വത്തുൻ ഹസന. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നമുക്ക് ഉത്തമമായ മാതൃകയുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരുപാട് സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ക്ഷമ പാലിക്കുന്നതായിട്ടും വിട്ടുവീഴ്ച ചെയ്യുന്നതായിട്ടും കോപിക്കാതിരിക്കുന്നതായിട്ടും നമുക്ക് കാണാവുന്നതാണ്. ഒരു ഉദാഹരണം, ഉഖ്ബ ബിൻ മുഈത്ത് എന്ന മനുഷ്യൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വരികയും തൻ്റെ തട്ടം ഊരി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴുത്തിലിട്ട് പ്രവാചകന് വേദനയാകുന്ന രൂപത്തിൽ പിടിച്ചു വലിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു കണ്ട് അദ്ദേഹത്തെ ക്ഷമിക്കാൻ കഴിയാതെ അദ്ദേഹത്തോട് എതിർക്കാനും ചീത്ത പറയാനും തുടങ്ങി. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമയത്ത് അദ്ദേഹത്തോട് ചീത്ത പറയാനോ അദ്ദേഹത്തെ എതിർക്കാനോ ചെയ്യാതെ അവിടെ ക്ഷമ പാലിച്ചുകൊണ്ട് കുപിതനാകാതെ അവിടെ ഇരിക്കുന്നതായിട്ട് ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. മറ്റൊരു സന്ദർഭത്തിൽ പ്രവാചകൻ അനസ് റളിയല്ലാഹു അൻഹു അനസ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ ഭൃത്യനായി പത്ത് വർഷത്തിലേറെ ജീവിച്ചൊരു സ്വഹാബിയാണ്. അനസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്നുണ്ട്, പത്ത് വർഷം ഞാൻ പ്രവാചകന് സേവനം ചെയ്തിട്ട് ഒരിക്കൽ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് ഛേ എന്ന ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ എന്നോട് നീ എന്തുകൊണ്ട് ആ കാര്യം ചെയ്തില്ല, എന്തുകൊണ്ട് ആ കാര്യം ഇങ്ങനെ ചെയ്യാമായിരുന്നല്ലോ എന്നുള്ള രീതിയിലൊന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടില്ല. ആയിഷ റളിയല്ലാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ നിന്ന് ഒരു പാത്രം തട്ടി തെറിപ്പിക്കുന്നുണ്ട്. ആ ഭക്ഷണ പദാർത്ഥത്തിൻ്റെ പാത്രം നിലത്ത് നിന്ന് ചെതറിയിട്ടു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ കുപിതനായിട്ടില്ല. അദ്ദേഹം അവിടെ ഇരുന്ന് ഓരോ ഭാഗവും ഓരോ പാത്രത്തിൻ്റെ ഭാഗങ്ങളും പൊറുക്കിയെടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ സന്ദർഭത്തിലൊക്കെ കുപിതനാവാതെ വളരെ ക്ഷമ പാലിച്ചുകൊണ്ട് സഹിച്ചുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് നിന്ന ഒരു മാതൃകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ളത്. ഇത്തരത്തിൽ ക്ഷമിക്കാനും സഹിക്കാനും തൻ്റെ മനസ്സിനെ പിടിച്ചു വെക്കാനും നമുക്കും സാധിക്കേണ്ടതുണ്ട്. പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്ന സമയത്ത്, അതുപോലെ തന്നെ നമുക്ക് ദേഷ്യം വരുന്ന സമയത്ത് അതിനെ നിയന്ത്രിച്ചു നിർത്താനും അതിനെ ഒതുക്കി നിർത്തി ക്ഷമ പാലിക്കുവാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.